ആലപ്പുഴ ചെങ്ങന്നൂരിൽ അപകടമുണ്ടാക്കിയ KSRTC ബസിനെതിരെ നടപടിയെടുത്തില്ല എന്ന് പരാതി. സ്വകാര്യ ബസുമായി കൂട്ടിയിടിച്ച സംഭവത്തിൽ സ്വകാര്യ ബസിന്റെ ഫിറ്റ്നസും ഡ്രൈവറുടെ ലൈസൻസും നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. സ്വകാര്യ ബസിന്റെ എമർജൻസി എക്സിറ്റുകൾ പ്രവർത്തിച്ചില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. തെറ്റായ ദിശയിലെത്തിയ KSRTC bus tourist ബസിന്റെ മുന്നിൽ ഇടിച്ചാണ് അന്ന് അപകടമുണ്ടായത്. അശ്വിൻ പാലാഴി ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. അശ്വിനെ ഫോണിൽ ലഭ്യമാകുമെന്ന് കരുതിയിരുന്നു. പക്ഷേ ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുള്ളത് കാരണം അശ്വിനെ ഫോണിൽ ലഭ്യമായിട്ടില്ല. അശ്വിൻ പാലാഴി തയ്യാറാണ്. അശ്വിൻ, വിവരങ്ങൾ എന്താണ് അശ്വിൻ?
ചെങ്ങന്നൂരിൽ ഈ അപകടം ഉണ്ടായത്. അതിന് പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് ഈ വിഷയത്തിൽ ഒരു പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അത് ഏകപക്ഷീയമായ പരിശോധന എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സിൽ മാത്രമാണ് വകുപ്പിന്റെ പരിശോധന നടന്നത്. ആ പരിശോധനയിൽ ഗുരുതര വകുപ്പുകൾ ചേർത്താണ് ഈ സ്വകാര്യ ബസ് ഓണർക്കെതിരെ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ബസിന്റെ ഫിറ്റ്നസ് പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. ഒപ്പം ഈ ഡ്രൈവർക്ക്, സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സിന്റെ ഡ്രൈവറുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്തു. അതിന് കാരണമായി പറയുന്നത് ഈ വാഹനത്തിന്റെ എമർജൻസി എക്സിറ്റുകൾ പ്രവർത്തിച്ചിരുന്നില്ല, ഒപ്പം അതിന്റെ റിയർ വ്യൂ മിറർ കൃത്യമായ രീതിയിലല്ല ഉണ്ടായിരുന്നത് എന്നീ രണ്ട് കാരണങ്ങളാണ് ഈ ടൂറിസ്റ്റ് ബസ്സിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യം, ഈ ബസ് അപകടവുമായി ബന്ധപ്പെട്ട പ്രത്യക്ഷത്തിൽ ഈ ടൂറിസ്റ്റ് ബസ് യാതൊരു വിധത്തിലും ഇടപെട്ടില്ല, അല്ലെങ്കിൽ അതിന്റെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഈ KSRTC bus തെറ്റായ ദിശയിലെത്തി ടൂറിസ്റ്റ് ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നതും 69ഓളം പേർക്ക് പരിക്കേൽക്കുന്നതും. എന്തായാലും ഇതിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികളിലാണ് വ്യാപക വിമർശനം ഉയർന്നിരിക്കുന്നത്. MVDയുടെ ഭാഗത്തുനിന്ന് പുനഃപരിശോധന വേണം എന്നുള്ളതാണ് നിലവിലുയരുന്ന ആവശ്യം.
അശ്വിൻ, ഇങ്ങനെ ഒരു പരാതി ഉയർന്നതിന് പിന്നാലെ ഈ ദൃശ്യങ്ങളടക്കം സംസാരിക്കുന്ന തെളിവായി അവിടെ നിൽക്കുന്നതിനിടയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇടപെടൽ KSRTC ബസ്സിനെതിരായ നടപടിയുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നുണ്ടോ? ഇത് ഈ ദൃശ്യങ്ങൾ കാണാം, ഒരു കാറിനെയോ മറ്റേതോ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ സ്വകാര്യ ബസ്സിൽ കൊണ്ടുവന്ന് ഇടിക്കുന്നതാണ്. MVD എന്തെങ്കിലും നടപടികളിലേക്ക് കടക്കുന്നുണ്ടോ അശ്വിൻ?
നിലവിൽ ഇതിൽ MVD പറയുന്ന വിശദീകരണം KSRTC ഡ്രൈവറുടെ ഭാഗത്ത് തെറ്റുണ്ട്, അത് മാനുഷികമായ പക്വത KSRTC driver കാണിച്ചില്ല എന്ന വിമർശനമാണ് ഉയർത്തുന്നത്. അതിനപ്പുറത്തേക്ക് KSRTC ബസ്സിൽ അപകടമുണ്ടാക്കിയ ബസ് ഒരു പരിശോധനയ്ക്ക് മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിമർശനം. സ്വാഭാവികമായും ഇങ്ങനെ ഒരു അപകടം ഉണ്ടായാൽ ചട്ടപ്രകാരം അവിടെ എത്തി വാഹനം പരിശോധിച്ച ശേഷം മാത്രമേ ഈ സ്ഥലത്ത് നിന്ന് മാറ്റാൻ പാടുള്ളൂ. പക്ഷെ ഇവിടെ അത് നടന്നിട്ടില്ല. സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സിൽ മാത്രം പരിശോധന നടത്തി. പരിശോധനയ്ക്ക് MVD എത്തും മുമ്പ് തന്നെ ചെങ്ങന്നൂർ KSRTC ഡിപ്പോയുടെ ഗ്യാരേജിലേക്ക് KSRTC bus മാറ്റുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ KSRTC ബസിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ, അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ശരിയായ രീതിയിലായിരുന്നു എന്ന് പരിശോധിക്കാൻ മോട്ടോർ വാഹന വകുപ്പിനായിട്ടില്ല. അതിലാണ് ഏകപക്ഷീയ നടപടി എന്നുള്ള നിലയിലൊരു വിമർശനം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കോൺട്രാക്ട് ഗാരേജ് ബസ് ഓണർമാരുടെ അസോസിയേഷൻ അടക്കം ഇതിൽ ഗുരുതര പരാതിയുമായി രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഗതാഗത മന്ത്രി അടക്കം ഈ വിഷയത്തിൽ ബന്ധപ്പെടാനാണ് നിലവിൽ അവരുടെ തീരുമാനം. എന്തായാലും ഈ വാഹനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ അത് എമർജൻസി എക്സിറ്റുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് സ്വകാര്യ ബസ്സിനെതിരെ കേസെടുത്തതാണ് വലിയ വിമർശനങ്ങൾക്ക് വിധേയമായിരിക്കുന്നത്. നിലവിൽ ഈ കോൺട്രാക്ട് കാരേജ് ബസ്സുകളുടെ പരിശോധന വ്യാപകമാക്കാനും അത് കർശനമാക്കാനും മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്രീജിത്ത്.
ശരി, അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.